Mukkam CHCക്കായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മുക്കം CHCക്കായി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. നബാർഡ് സഹായത്തോടെ 13.61 കോടി രൂപയുടെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട അനുമതി നേരത്തെ ലഭിച്ചിരുന്നു. നിലവിൽ വേണ്ടത്ര പശ്ചാത്തല സൗകര്യമില്ലാത്തതിനാൽ രോഗികളും ജീവനക്കാരും ഏറെ പ്രയാസത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് NITയുടെ സഹകരണത്തോടെ നഗരസഭ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാവുന്നതോടെ മുക്കം നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും നിരവധിയായ രോഗികൾക്കാണ് ആശ്വാസമാവുക. കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് ഇന്ന് ആരോഗ്യ മേഖലയിൽ ഈ നാളേറെ നാളായി കാത്തിരുന്നൊരു വികസനം അത് യാഥാർത്ഥ്യമാവുകയാണ്. ദശാബ്ദങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഈ ആശുപത്രി ഇന്നും സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും കൂടുതൽ ഉന്നതികളുള്ളത് കോഴിക്കോട് ജില്ലയിൽ തന്നെ കോടഞ്ചേരി, തിരുവമ്പാടി പഞ്ചായത്തുകളിലാണ്. ഈ മേഖലകളിൽ ജനങ്ങൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് മുക്കം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെയാണ്. ബഹുമാനപ്പെട്ട MLAയുടെ ശ്രീ ലിന്റോ ജോസഫ് അദ്ദേഹത്തിൻ്റെയും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെയും മുക്കം മുനിസിപ്പൽ ഭരണസമിതിയുടെയും നിരന്തരമായ ഇടപെടലിലൂടെയാണ് നമുക്ക് നബാർഡിൻ്റെ ഒരു പ്രോജക്റ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് അതിനു വേണ്ടിയിട്ടൊരു പ്രപ്പോസൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അത് തയ്യാറാക്കുകയും നബാർഡിന് ആരോഗ്യവകുപ്പിൻ്റെ പ്രയോറിറ്റി പ്രോജക്റ്റുകളിൽ ഉൾപ്പെടുത്തിയാണ് മുക്കം നൽകിയത്.
ലിന്റോ ജോസഫ് MLA ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ രൂപ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ chairman PT Babu, vice chairperson advocate KP Chandini, Prajitha Pradeep, V Kunjan master, E Sathyanarayanan master തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയിലും നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Mukkam.